നമസ്കാരം. ലോകക്രമത്തിൽ ട്രംപ് വലിയ മാറ്റം വരുത്തുകയാണ്. അമേരിക്കയുടെ ആധിപത്യം നിലനിർത്തുമ്പോൾ തന്നെ മറ്റു രാജ്യങ്ങളെ ചേർത്ത് പിടിച്ച് സൗഹൃദ സംവിധാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന കാലത്തിന് വിരാമമിട്ടുകൊണ്ട് അമേരിക്ക കൽപ്പിക്കും, മറ്റുള്ളവർ ചെയ്യണം. അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ഭരണാധികാരി ആ പദവിയിൽ തുടരണ്ട എന്ന് തീരുമാനിച്ചാൽ തുടരുകയില്ല എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ട്രംപ്. വെനസ്വേലിയൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുവന്ന് അമേരിക്കൻ ജയിലിൽ അടച്ചത് മാത്രമല്ല, അമേരിക്കൻ സഖ്യകക്ഷിയായ ഡെൻമാർക്കിൻ്റെ ഭാഗമായ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും ഗാസയുടെ ഭരണം നിയന്ത്രിക്കാൻ $1 ബില്യൺ പ്രതിഫലം വാങ്ങിക്കൊണ്ട് ഭരണസമിതിയെ നിയോഗിക്കുന്നതും ഇപ്പോഴിതാ പുതിയ ഇറാഖ് പ്രധാനമന്ത്രിയെ നിയമിച്ചാൽ അമേരിക്ക പണി തരും എന്ന് ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ ഈ ലോകക്രമ മാറ്റത്തിൻ്റെ ഭാഗമാണ്. യുക്രൈൻ അമേരിക്കയുടെ സുരക്ഷ വേണമെങ്കിൽ റഷ്യ ആവശ്യപ്പെടുന്ന പ്രവിശ്യകളൊക്കെ വിട്ടുകൊടുക്കണം എന്നാണ് ട്രംപിൻ്റെ കൽപ്പന. ഈ പശ്ചാത്തലത്തിൽ ട്രംപിനെതിരെയുള്ള പൊതുവികാരം ലോകത്ത് ശക്തമാവുകയാണ്. പാശ്ചാത്യ ചേരിയിൽ വലിയ വിള്ളൽ വന്നു. ട്രംപിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അമേരിക്കയുടെ ഭാഗമായിരിക്കുന്ന നാറ്റോ സഖ്യം ഏതാണ്ട് വിഭജിക്കപ്പെട്ട സാഹചര്യത്തിലാണ്. ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ചേർന്ന് പുതിയ സഖ്യത്തിന് രൂപം കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം മാറിമറിഞ്ഞ ഒരു ലോകക്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഡൽഹിയിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ വ്യാപാര ഉച്ചകോടിയെ വിലയിരുത്താൻ. ഈ ഉച്ചകോടി ഏതാണ്ട് പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും വ്യാപാര പ്രതിരോധ കരാറിൽ ഒപ്പുവയ്ക്കാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ അവർ ഒപ്പും വെച്ചു. ഇനി വ്യാപാര കരാർ നടപ്പിലാക്കാൻ ചില നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് അത് അംഗീകരിക്കേണ്ടതുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ 24 ഭാഷകളിലേക്കും അത് വിവർത്തനം ചെയ്ത് ആ രാജ്യങ്ങളുടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി ഔദ്യോഗികമായി ഈ കരാർ നടപ്പിലാകുമ്പോൾ ഒരു വർഷമെങ്കിലും വേണ്ടിവരും എന്നാണ് വിലയിരുത്തുന്നത്. എന്ന് വെച്ചാൽ ഈ വർഷം ഒടുവിലോ അടുത്ത വർഷം തുടക്കമോ ആയിരിക്കും പുതിയ വ്യാപാര കരാർ പ്രായോഗികമായി നടപ്പിലാകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര വിജയമായി വിലയിരുത്തപ്പെടുന്നു. UAE-യുമായാണ് ഇന്ത്യ ആദ്യം ഇത്തരത്തിലുള്ളൊരു വ്യാപാര കരാർ ഒപ്പുവയ്ക്കുന്നത്. അത്ര സമഗ്രമായ മറ്റൊരു വ്യാപാര കരാർ ബ്രിട്ടനുമായി ഒപ്പുവെച്ചു. ഇപ്പോഴിതാ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഈ കരാറിലേക്ക് കടക്കുമ്പോൾ അമേരിക്കയ്ക്കുള്ള ഒരു പണി കൂടിയായി മാറുന്നു അത്. കേവലം സാമ്പത്തിക കരാറിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കരാർ എന്നതാണ് ഇതിൻ്റെ സവിശേഷത. ഈ കരാറിൻ്റെ ഭാഗമായി പ്രതിരോധ കരാറുമുണ്ട്. എന്ന് വെച്ചാൽ യൂറോപ്പിലെ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിൽ ഇനി കൂടുതൽ ഊഷ്മളമായ പ്രതിരോധ ഇടപാടുകൾക്ക് തുനിയും. ജർമ്മനിയിലെയോ ഇറ്റലിയിലെയോ ഫ്രാൻസിലെയോ ഒക്കെ ആയുധങ്ങളും വിമാനങ്ങളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ആത്മനിർഭരൻ പദ്ധതിയുടെ ഭാഗമായി യുദ്ധോപകരണങ്ങളൊക്കെ പാശ്ചാത്യ കമ്പനികൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കരാറാണിത്. എന്ന് വെച്ചാൽ യുദ്ധവിമാനങ്ങളടക്കം പ്രതിരോധ സംവിധാനങ്ങളുടെ സാങ്കേതിക വിദ്യ ഇന്ത്യയുമായി പങ്കുവെക്കുന്നു. ഇന്ത്യയിലായിരിക്കണം ഉത്പാദനം എന്നോർക്കണം. സൈബർ സുരക്ഷയും സമുദ്ര സുരക്ഷയും ഇന്ത്യയുമായുള്ള കരാറിന്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് സുരക്ഷയിൽ മുമ്പോട്ട് പോകുന്നത് അർത്ഥമില്ല എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാശ്ചാത്യ ശക്തികൾക്കൊക്കെ ഭാവിയിൽ ഭീഷണിയായി വളരുന്നത് ചൈനയും റഷ്യയുമാണെന്ന് അവർക്കൊക്കെ അറിയാം. അമേരിക്കയെ മാത്രം നമ്പി ചൈനയും റഷ്യയും ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ കഴിയില്ലെന്നും ചൈനയ്ക്ക് ബദലായി അമേരിക്കയെ ആശ്രയിക്കാതെ ഇന്ത്യ പോലൊരു വൻ ശക്തിയുടെ പിന്തുണയോടെ മുമ്പോട്ട് പോവാൻ കഴിയും എന്നും അവർ തിരിച്ചറിയുന്നു. അത്തരത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെയും സാമ്പത്തിക ശക്തിയെയും ഉപയോഗപ്പെടുത്താൻ അമേരിക്കയുടെ പരമ്പരാഗത സഖ്യകക്ഷികൾ ഇന്ത്യയോട് ചേരുന്നു എന്നാണ് ഈ കരാറിന്റെ പ്രത്യേകത. പിഴച്ചുങ്കം ഏർപ്പെടുത്തിയും പ്രവിശ്യകൾ പിടിച്ചെടുത്തും ട്രംപ് അമേരിക്കൻ സാമ്രാജ്യം വളർത്താൻ ശ്രമിക്കുമ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷികൾക്ക് വിശ്വാസം നഷ്ടപ്പെടുകയും അവർ ഇന്ത്യയെ ആശ്രയിക്കുകയും ചെയ്യുന്നു എന്നതിന് തെളിവാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മധുര പ്രതികാരമാണ്. മോദിയുമായി നല്ല ബന്ധമുണ്ടായിരുന്ന ട്രംപ് ആ ബന്ധമൊക്കെ മറന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ നിലപാടെടുക്കുകയും ഇന്ത്യക്ക് കനത്ത പിഴ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ആ പിഴ പിൻവലിക്കണമെങ്കിൽ ഇന്ത്യക്ക് ആവശ്യമില്ലാത്ത അമേരിക്കയുടെ ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെന്ന് വാശി പിടിക്കുന്നു. ഇത്തരം കാടൻ നിലപാടുകളെ എതിർത്തുകൊണ്ട് ഇന്ത്യ നിശബ്ദത പാലിച്ച് ബദൽ വഴികൾ തേടുകയായിരുന്നു. ഇതേ കാടത്തം മറ്റ് സഖ്യകക്ഷികളോടും ട്രംപ് കാണിച്ചപ്പോൾ അവർ ഇന്ത്യയെ ചേർത്ത് പിടിച്ച് പുതിയ കരാറിലേക്ക് ഇറങ്ങി വന്നു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ദീർഘകാലമായി തുടരുന്ന വ്യാപാര ചർച്ചയുടെ പരിസമാപ്തിയാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇന്ത്യൻ യുവാക്കൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതിനും ബിസിനസ് ചെയ്യുന്നതിനുമുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കും. അതിനപ്പുറത്തേക്ക് ശതകോടികളുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യാനും ഇവിടെ ദൗർലഭ്യമുള്ള ഉൽപ്പന്നങ്ങൾ വില കുറച്ച് ഇവിടെ എത്താനും ഈ കരാർ കാരണമാകും. 2024-25 സാമ്പത്തിക വർഷം 136.53 ബില്യന്റെ വ്യാപാര ഇടപാടുകളാണ് ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുണ്ടായത്. അതിൽ ഇന്ത്യയുടെ കയറ്റുമതി 75.85 ബില്യനും ഇറക്കുമതി 60.68 ബില്യനുമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഏതാണ്ട് 15 ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചം രേഖപ്പെടുത്തുന്നു, ഇറക്കുമതിയേക്കാൾ കൂടുതൽ കയറ്റുമതി. ഇവിടെ പുതിയ കരാർ രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾ പതിന്മടങ്ങായി വർദ്ധിക്കും. 44 രാജ്യങ്ങളുള്ള യൂറോപ്പിലെ 27 രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണെന്ന് ഓർക്കണം. നോർവേയും സ്വിറ്റ്സർലൻഡും ഐസ്ലാൻഡും ലിച്ച്സ്റ്റൈനും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ലെങ്കിലും അതിന്റെ ഭാഗം പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഇന്ത്യക്ക് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുമായി വ്യത്യസ്തമായ കരാർ വേറെ ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റി അയക്കുന്ന 99% സാധനങ്ങൾക്കും ഇനി നികുതി ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ യൂറോപ്പിലേക്ക് നമുക്ക് കയറ്റി അയക്കാം. ഇന്ത്യയിൽ 100 രൂപയ്ക്ക് ലാഭത്തോടെ സാധനം വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ അതേ വിലയ്ക്ക് തന്നെ സപ്ലൈ ചെയിൻ്റെ, അതായത് വിതരണത്തിൻ്റെ ചെലവ് കൂടി ഉൾപ്പെടുത്തി യൂറോപ്പിൽ വിൽക്കാം. യൂറോപ്പിൽ അത് വലിയ വിലക്കുറവായിരിക്കും. ഇനി അതൊരു 120 രൂപയാക്കിയാൽ ലാഭം വീണ്ടും ഉയരും. വരുമാനം ലഭിക്കുന്നതാവട്ടെ വിദേശ കറൻസിയിലും. ആ രാജ്യത്ത് നികുതിയില്ലാതെ സാധനം എത്തുന്നതുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡായിരിക്കും. അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ വില കുറഞ്ഞ് അതിനേക്കാൾ ഗുണനിലവാരമുള്ള ഉൽപ്പന്നം കിട്ടുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ആവേശം പെരുകും. ഈ കരാർ നടപ്പിലാകുമ്പോൾ തന്നെ 90% ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി ചുങ്കം ഉണ്ടാവുകയില്ല. 7 വർഷം കൊണ്ട് അത് 93%യും 10 വർഷം കൊണ്ട് 99% മാറും. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന 96% ഉൽപ്പന്നങ്ങൾക്കും നികുതി ഉണ്ടാവുകയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ടെത്തുന്ന സാധനങ്ങൾക്ക് നമ്മളും നികുതി ഈടാക്കുകയില്ല. തുടക്കത്തിൽ കേവലം 30% സാധനങ്ങൾക്ക് മാത്രമായിരിക്കും നികുതി ഈടാക്കാത്തത്. പതിയെ പതിയെ അത് വർദ്ധിച്ച് 96% ഉൽപ്പന്നങ്ങൾക്കും നികുതിയില്ലാത്ത സാഹചര്യമുണ്ടാവും. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് സാധനങ്ങൾ എത്തുമ്പോൾ ഇന്ത്യൻ വിപണിയെ ബാധിക്കും എന്ന ആശങ്ക പലരും രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇന്ത്യക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയും എന്നത് ഇവർ മറന്നുപോകുന്നു. മാത്രമല്ല, ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ പലതും ഇവിടെ അമിതമായ നികുതി ഏർപ്പെടുത്തി സാധാരണ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന സാധനമാണ്. ഉദാഹരണത്തിന് ആഡംബര കാറുകളുടെ കാര്യമെടുക്കുക. ഇന്ത്യയിൽ കാർ ഇറക്കുമതി രണ്ട് തരത്തിലാണ് സംഭവിക്കുന്നത്. CBU എന്ന ഗണത്തിൽപ്പെടുന്ന പുത്തൻ കാറുകൾ അതേപടി ഇറക്കുമതി ചെയ്യുന്ന രീതിയും CKD എന്നറിയപ്പെടുന്ന കാറിൻ്റെ ഭാഗങ്ങൾ ഇങ്ങോട്ടിറക്കി ഇവിടെ അസംബ്ലി ചെയ്യുന്ന രീതിയും, ഇത് രണ്ടുമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. പരിപൂർണമായും കാർ ഇറക്കുമതി ചെയ്താൽ അതിനിപ്പോൾ ഈടാക്കുന്നത് 70 മുതൽ 110% വരെ നികുതിയാണ്. എന്ന് വെച്ചാൽ 50 ലക്ഷം രൂപയുടെ ഒരു കാറ് ബ്രിട്ടനിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ 1 കോടി രൂപ കൊടുക്കേണ്ടി വരും. അതിൻ്റെ കൂടെയാണ് ഇവിടുത്തെ മറ്റു നികുതികൾ. അതേസമയം രണ്ടാമത്തെ രീതിയിൽ കാറിൻ്റെ സ്പെയർ പാർട്ടുകൾ കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യുമ്പോൾ 40% നികുതി കൊടുക്കേണ്ടി വരുന്നത്. BMW അടക്കമുള്ള കമ്പനികൾ ഇവിടെ പ്ലാന്റുകൾ ആരംഭിച്ചിരിക്കുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. വിദേശ ബ്രാൻഡുകൾ തന്നെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. എന്നാൽ ഇവിടെയാണ് അസംബ്ലി ചെയ്യുന്നത്, ഇവിടെ ജോലി കൊടുക്കുന്നു, ഇവിടെ വരുമാനമുണ്ടാക്കുന്നു എന്ന സാഹചര്യമാണുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിന് CKDക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. 40% നികുതി തുടരും. എന്നാൽ സമ്പൂർണ്ണമായി ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ നികുതി 40% കുറയും. പടിപടിയായി അത് 10% താഴും. 110% വരെ നികുതി കൊടുക്കേണ്ടിയിരുന്ന കാറുകൾ ഈ കരാർ നിലവിൽ വന്നാൽ 40% താഴും.
എന്ന് വെച്ചാൽ കാറിൻ്റെ വില ഏതാണ്ട് പകുതിയായി താഴുമെന്നർത്ഥം. ഇത് പടിപടിയായി 10% ആകുമ്പോൾ യൂറോപ്യൻ വിപണിയിലെ അതേ വിലയ്ക്ക് തന്നെ കാറ് ലഭിക്കുന്ന സാഹചര്യമുണ്ടാവും. മദ്യത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നിലവിൽ വിദേശ മദ്യം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാൻ 150% നികുതി. ശിവാശ്രീകളും ജോണി വാക്കറും ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വിദേശത്ത് കൊടുക്കുന്ന വിലയുടെ 150% കൊടുക്കണം. എന്ന് വെച്ചാൽ 3000 രൂപയാണ് ഒരു ശിവാശ്രീകലിൻ്റെ വിലയെങ്കിൽ 7500 രൂപ കൊടുക്കണം. അത് 20% കുറയ്ക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല മദ്യം കഴിക്കാൻ ഭാഗ്യം ലഭിക്കുന്നു എന്നർത്ഥം. ഇവിടെ സർക്കാർ ഈടാക്കുന്ന മറ്റു നികുതികൾ ബാധകമാണെങ്കിലും വിദേശത്തു നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന 150% നികുതി 20% കുറയുമ്പോൾ വിദേശ മദ്യം വില കുറച്ച് കിട്ടുന്ന സാഹചര്യമുണ്ടാവും. കാറുകളുടെ കാര്യത്തിൽ ഒരു കാര്യം പറയാതിരുന്നാൽ ശരിയാവില്ല. 2.5 ലക്ഷം കാറുകൾക്ക് മാത്രമാണ് ഇപ്പോഴത്തെ പുതിയ നികുതി ഇളവ്. ഒരു വർഷം 2.5 ലക്ഷത്തിൽ കൂടുതൽ കാറുകൾ കൊണ്ടുവന്നാൽ നിലവിലുള്ള 70 മുതൽ 110% വരെയുള്ള നികുതി വ്യവസ്ഥ തുടരും. എന്നാൽ ആഡംബര കാറുകൾ 50,000 60,000-ത്തിൽ കൂടുതൽ ഒരു വർഷം ഇന്ത്യയിലേക്ക് എത്താറില്ല. അതുകൊണ്ട് തന്നെ 2.5 ലക്ഷം തരക്കേടില്ലാത്ത ഒരു സംഖ്യയായി കണക്കാക്കുന്നു. ഒരു വർഷം ഇന്ത്യയിൽ ഏതാണ്ട് 40 ലക്ഷത്തിലധികം കാറുകളാണ് വിറ്റുപോകുന്നത്. ആ ലെവലിലേക്ക് ഇതും മാറുന്ന സാഹചര്യത്തിലെ യഥാർത്ഥത്തിൽ പൂർണ്ണ ഗുണമുണ്ടാവൂ. കാറിനും മദ്യത്തിനും മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വസ്തുക്കൾക്കൊക്കെ നികുതി കുറയുന്ന സാഹചര്യമുണ്ടാവുന്നതോടെ മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ വില കുറഞ്ഞ് വാങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവും. അതേസമയം അരിയും പഞ്ചസാരയും അടക്കം നമ്മുടെ കാർഷിക വിപണിയെ ബാധിക്കുന്ന ഉൽപ്പന്നങ്ങളെ ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വലിയ തോതിൽ കർഷക പ്രക്ഷോഭം ഉണ്ടാവും എന്ന് ഭയന്നാണ് ഇത്തരം ഒഴിവാക്കൽ നടത്തിയിരിക്കുന്നത്. അതിന് വഴങ്ങാത്തതുകൊണ്ടാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിൽ തീരുമാനമാകാത്തത്. എന്തായാലും ഇന്ത്യക്കിട്ട് പണിയാൻ ഇരട്ടി ചുങ്കവുമായി trump എത്തിയപ്പോൾ ട്രംപിൻ്റെ ചങ്കുകളായ യൂറോപ്യൻ യൂണിയനെ ചേർത്ത് പിടിച്ച് ഇന്ത്യ വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ വ്യാപാര കരാറിനെ ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് mother of all trade deals എന്നാണ്. മോദിക്ക് ലോകത്തിൻ്റെ കയ്യടി കിട്ടുകയാണ് ട്രംപിനെ പാഠം പഠിപ്പിച്ച് ഇന്ത്യയെ ലോകത്തിന് നെറുകയിലേക്ക് എത്തിക്കുന്നതിൽ.